പ്രേക്ഷകർ കാണുന്നത് ആ, രാജ്ഭവനിലേക്ക് സി ആർ പി എഫിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ എത്തുന്ന ദൃശ്യങ്ങളാണ്. C R P F, അതായത് രാജ്ഭവന്റെ സുരക്ഷാ ചുമതല ആ, ഏറ്റെടുക്കുന്നു. സം- ഗവർണറുടെ എ ഡി സിയുമായി സി ആർ പി എഫിന്റെ ഉന്നത ഉദ്യോഗസ്ഥൻ, ഉന്നത റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ സംസാരിച്ചതിന് ആ, സംസാരിച്ച് മടങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ സി ആർ പി എഫിലെ ഒരു ബസ്സിൽ സി ആർ പി എഫിലെ ഉദ്യോഗസ്ഥരെ അവിടേക്ക് രാജ്ഭവനിലേക്ക് ആ, എത്തിച്ചിരിക്കുന്നത്. അതായത് ആ, തെലങ്കാന രജിസ്ട്രേഷനുള്ള വാഹനത്തിൽ സി ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥരെ നമുക്ക് കാണാൻ സാധിക്കും. അതിന് തൊട്ടു പിന്നിലുള്ള ബസ്സിലും ഉദ്യോഗസ്ഥർ, സായുധരായിട്ടുള്ള ഉദ്യോഗസ്ഥരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാനാകും. ഈ ഉദ്യോഗസ്ഥരായിരിക്കും ഇനി ആ, ഗവർണർ, കേരളത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ ആ, ചുമതല നിർവഹിക്കുക. രാജ്യത്തുടനീളം ഈ ഉദ്യോഗസ്ഥരുടെ സി ആർ പി എഫിന്റെ സെഡ് പ്ലസ് കാറ്റഗറിയിലുള്ള സുരക്ഷ ആയിരിക്കും ആ, ഗവർണർക്ക് ലഭിക്കുക. രാജ്യത്തിന് പുറത്തും പ്രോട്ടോകോൾ അനുസരിച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളായിരിക്കും ആരിഫ് മുഹമ്മദ് ഖാന് ലഭിക്കുക. ആ, അത് അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിലൂടെ തന്നെ കാണാനാകുന്നത്. റിപ്പോർട്ടറിലൂടെ എക്സ്ക്ലൂസീവായിട്ടുള്ള ദൃശ്യങ്ങളാണ്. എന്തായാലും ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഞങ്ങളുടെ റിപ്പോർട്ടർ റോഷിബാൽ ചേരുന്നുണ്ട് രാജ്ഭവന് മുന്നിൽ നിന്ന്. റോഷിബാൽ, എത്ര പേരടങ്ങുന്ന സംഘമാണ് ഇതിനോടകം തന്നെ രാജ്ഭവനിൽ എത്തിച്ചേർന്നിരിക്കുന്നത്?
അവിടെ എന്തോ ഉണ്ടല്ലോ അവിടെ അവിടെ എന്തോ പ്രശ്നമുണ്ടല്ലോ അവിടെ.
സി ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥർ, കേന്ദ്ര സേനാ ഉദ്യോഗസ്ഥർ ആ, രാജ്ഭവനിലേക്ക് ഗവർണറുടെ സുരക്ഷാ ചുമതല, ഗ- രാജ്ഭവന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്ന ദൃശ്യങ്ങളാണ്, എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് റിപ്പോർട്ടറിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ, സായുധരായിട്ടുള്ള തോക്കേന്തിയ പോലീസുകാർ, സി ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥർ, സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിലെ ഉദ്യോഗസ്ഥർ ആ, രാജ്ഭവനിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇപ്പോൾ തത്സമയ ദൃശ്യങ്ങളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ, രാജ്ഭവനിലേക്ക് തിരികെ എത്തുകയാണ്. തൈക്കാട് ഗസ്റ്റ് ഹൗസിന് ആ, ന- ഗസ്റ്റ് ഹൗസിൽ നടന്നിട്ടുള്ള ആ, വിവരാവകാശ സംസ്ഥാന സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ പരിപാടിക്ക് ശേഷം ഇപ്പോൾ ആ, രാജ്ഭവനിലേക്ക് രാജ്ഭവനിലേക്ക് ഗവർണർ തിരികെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അല്പസമയം രാജ്ഭവനിൽ വിശ്രമിച്ചതിന് ശേഷമായിരിക്കും മസ്കറ്റ് ഔ- മസ്കറ്റ് ഹോട്ടലിൽ ആ, ഗവർണർക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന ഇന്നത്തെ ആ, രണ്ടാമത്തെ ഔദ്യോഗിക, ആ, തിരുവനന്തപുരത്തെ രണ്ടാമത്തെ ഔദ്യോഗിക പരിപാടിയിലേക്ക്, അടുത്ത പരിപാടിയിൽ വെച്ച് ആ, ഇത് കേന്ദ്രസേനയെ ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ആ, അതിനുശേഷമുള്ള കാര്യങ്ങളിൽ പ്രതികരണം നൽകാമെന്നാണ് മാധ്യമങ്ങളോട് ഗവർണർ ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗാർഡ് ഓഫ് ഓണർ നൽകിക്കൊണ്ട് ആ, ഗവർണറെ അകത്തേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. റോഷിബാൽ ചേരുന്നുണ്ട് രാജ്ഭവന് മുന്നിൽ നിന്ന്. രാജ്ഭ ആ, റോഷിബാൽ, ആ, രാജ്ഭവനിലേക്ക് കേന്ദ്രസേന എത്തിച്ചേരുന്ന ആ, ഏറ്റവും എക്സ്ക്ലൂസീവായിട്ടുള്ള ദൃശ്യങ്ങളാണ് റിപ്പോർട്ടർ പ്രേക്ഷകരിലൂടെ പ്രേക്ഷകരിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. എത്ര പേരടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ രാജ്ഭവനിൽ എത്തിയിരിക്കുന്നത് റോഷിബാൽ?
നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ചേകവരാണ് ആ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങൾ പകർത്തിയത്. രാജ്ഭവനിലെ ഇപ്പോൾ പോലീസ് സുരക്ഷ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ പോലീസ് സുരക്ഷ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി C R P F കേന്ദ്ര അർദ്ധ സൈനിക വിഭാഗം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടത്തിൽ Pallippuram C R P F ക്യാമ്പിലെ ഡി ഐ ജി രാജ്ഭവനിലെത്തുകയും അവിടെ ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരുമായി ആശയവിനിമയം നടത്തിയതിന് പിന്നാലെയാണ് ആദ്യഘട്ടത്തിൽ ഒരു വണ്ടിയിലാണ് സി ആർ പി എഫിന്റെ സായുധധാരികളായ പോലീസ് സംഘം എത്തിയത്. ഒരു ഗ്രൂപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതിൽ ഉയർന്ന ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാർ, ഇൻസ്പെക്ടർ റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർ ഇന്ന് സുരക്ഷ ഏറ്റെടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഔദ്യോഗികമായ അറിയിപ്പുകൾ വരാനുണ്ട്. എന്നാൽ പോലും ഇന്ന് തന്നെ താമസിയാതെ തന്നെ C R P F രാജ്ഭവന്റെയും ഗവർണറുടെയും സുരക്ഷ ഏറ്റെടുക്കുന്നു. ഇസഡ് പ്ലസ് സുരക്ഷയാകും ഇനി രാജ്ഭവനും ഒപ്പം ഗവർണർക്കും ഉണ്ടാവുക. അതിനുവേണ്ടിയാണ് ഈ C R P F സംഘം ആ ഡി ഐ ജിയുടെ നേതൃത്വത്തിൽ ഈ രാജ്ഭവനിലേക്ക് നേരത്തെ നമ്മൾ കാണിക്കുന്ന ആ ദൃശ്യങ്ങളിലുള്ളതുപോലെ ഒരു സംഘം C R P F ഉദ്യോഗസ്ഥന്മാരാണ് ആദ്യഘട്ടത്തിൽ രാജ്ഭവനിലേക്ക് എത്തിയത്. ഇനി കൂടുതൽ പേർ ഇവിടെ എത്രത്തോളം ഉദ്യോഗസ്ഥന്മാർ ആവശ്യമുണ്ടെന്ന് പരിശോധിക്കാൻ കൂടിയാണ്, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്താൻ വേണ്ടിയാണ് ഡി ഐ ജി ഇവിടെ എത്തിയത്. അതൊക്കെ പരിശോധിച്ച് രാജ്ഭവനിൽ എത്രത്തോളം സുരക്ഷ ആവശ്യമെന്ന്, അതിന്റെ അംഗങ്ങൾ എത്ര വേണമെന്നത് പരിശോധിച്ചതിന് ശേഷമാകും കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ വിന്യസിക്കുക. നിലവിലത്തെ സാഹചര്യത്തിൽ ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം സായുധ സായുധരായ സി ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ ഇപ്പോൾ ഉള്ളത്. അവർ സുരക്ഷ ഏറ്റെടുക്കും. അവർ സുരക്ഷ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരടക്കം അവർ മാറും. പകരം സി ആർ പി എഫിന്റെ സായുധരായ അംഗങ്ങൾ ഇവിടെയൊക്കെയുള്ള ചുമതല ഏറ്റെടുക്കും. ഇപ്പോൾ നിലവിൽ ഇവിടെ കേരള പോലീസാണ് സുരക്ഷയൊരുക്കുന്നത്. നമുക്ക് കാണാം, ഇവിടെയുള്ള ഗാർഡ് മുഴുവൻ കേരള പോലീസിനാണ് ചുമതല. മുഴുവൻ സുരക്ഷാ ചുമതലയും കേരള പോലീസിനാണ്. അത് ഏതാനും മണിക്കൂറുകൾക്കകം ആ ഒരു സുരക്ഷാ ചുമതലയിൽ മാറ്റമുണ്ടാകും. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാകാം ഈ തരത്തിൽ രാജ്ഭവന്റെ സുരക്ഷ കേന്ദ്രസേന ഏറ്റെടുക്കുന്നത് എന്നതാണ് പ്രത്യേകത. അത് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തിയിരിക്കുന്നു എന്നതിന്റെ കൃത്യമായ ഒരു സൂചന കൂടിയായിട്ട് ഈ ഒരു കേന്ദ്ര സുരക്ഷ ഏറ്റെടുക്കുന്നതിനെ നമ്മൾ വിലയിരുത്തേണ്ടി വരും. കാരണം സംസ്ഥാനത്ത് ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു പരാതി ഗവർണർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നൽകുന്നതിന് പിന്നാലെയാണ് ഗവർണറുടെ സുരക്ഷ ഉൾപ്പെടെ ഏറ്റെടുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തയ്യാറെടുത്തത്, തീരുമാനിച്ചത്. വളരെ വേഗത്തിലായിരുന്നു ആ തീരുമാനങ്ങൾ. സാധാരണഗതിയിൽ C R P F സുരക്ഷ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ഒരു സമയക്രമമുണ്ട്. ആ സമയക്രമത്തിനപ്പുറത്തേക്ക് അടിയന്തര പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ രാജ്ഭവനിലെ സുരക്ഷ C R P F ഏറ്റെടുത്തിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. കാരണം ആ കൊല്ലത്ത് എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിച്ച ഘട്ടത്തിൽ അവിടെ പ്രതിഷേധം ഗവർണർ നടത്തുമ്പോൾ അവിടെ വെച്ച് തന്നെ ഗവർണർ ആഭ്യന്തര മന്ത്രാലയത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സെക്രട്ടറിയുമായി ആശയവിനിമയം നടത്തി തന്റെ പരാതി അവിടെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. കാരണം തന്നെ ആക്രമിക്കാനെത്തുന്ന, പ്രതിഷേധിക്കാനെത്തുന്ന എസ് എഫ് ഐ പ്രവർത്തകർക്ക് അതിന് വേദിയൊരുക്കി നൽകുന്നത്, പ്രതിഷേധിക്കാനുള്ള സംരക്ഷണവും അതിനുള്ള സാഹചര്യം ഒരുക്കി നൽകുന്നത് എസ് എഫ് ഐ ആണ്, മുഖ്യമന്ത്രി തന്നെയാണ് ഇവരെ പറഞ്ഞുവിടുന്നത് എന്ന ഗുരുതരമായ ആരോപണമാണ് ഗവർണർ ഉയർത്തിയത്. ഏതായാലും ആ ആരോപണം അത് അത് ശരിയാണെന്ന് ശരിവെച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സി ആർ പി എഫിനെ ഇവിടേക്ക് വിട്ടത്. ഏതായാലും സി ആർ പി എഫിന്റെ ഒരു സംഘം ഇവിടെ എത്തിക്കഴിഞ്ഞു. അവർ ഡി ഐ ജി ഉണ്ട്. ഡി ഐ ജി നേരത്തെ വളരെ നേരത്തെ തന്നെ ഏതാണ്ട് ഗവർണർ രാജ്ഭവനിൽ നിന്നും ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഇവിടെ D I G C R P F Pallippuram ക്യാമ്പിലെ ഡി ഐ ജി ഇവിടെ എത്തുകയും ഈ ഇവിടെയുള്ള രാജ്ഭവനിലെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുമായി നിലവിലത്തെ സാഹചര്യമടക്കം ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് സി ആർ പി എഫിന്റെ സായുധരായ സംഘം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുകയും ചെയ്തത്. ഇനി ഏതായാലും ഇനി ഏതായാലും ഇനി ഇവിടെയുള്ള സുരക്ഷ എപ്പോഴാണ് ഈ സി ആർ പി എഫ് ഉദ്യോഗസ്ഥന്മാർ ഏറ്റെടുക്കുക എന്നത് മാത്രമാണ് നമ്മൾക്ക് അറിയേണ്ടത്. ഏത് സമയവും സുരക്ഷാ ചുമതല അവർ ഏറ്റെടുക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ സി ആർ പി എഫ് ഉദ്യോഗസ്ഥന്മാർ സ്വീകരിച്ചു കഴിഞ്ഞു.
Okay
D I G Vinod കാർത്തികിന്റെ നേതൃത്വത്തിലാണ് സി ആർ പി എഫ് ഉദ്യോഗസ്ഥന്മാർ ഇവിടെയുള്ളത്. Pallippuram C R P F ക്യാമ്പിന്റെ മേധാവി കൂടിയാണ് D I G Vinod Karthik. Vinod Karthik ഏതാണ്ട് ഇവിടെ എത്തിച്ചേർന്നത് മൂന്ന് ഇരുപത്, ഏതാണ്ട് മൂന്ന് മണി മൂന്ന് മണി മൂന്ന് പതിനഞ്ചോടെ തന്നെ ഡി ഐ ജി എത്തിയിരുന്നു. അതിനുശേഷമാണ് ഡി ഐ ജി വിനോദ് കാർത്തിക് അവിടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് പിന്നീട് പിന്നാലെ അല്പസമയം മുമ്പ് സി ആർ പി എഫിന്റെ സായുധരായ സംഘത്തെ ഇങ്ങോട്ടേക്ക് അയക്കുകയും ചെയ്ത്. ഏതായാലും ഇപ്പോൾ അവർ ഇവിടെ സുരക്ഷാ ചുമതല ഏതാനും സമയങ്ങൾക്കകം ഏറ്റെടുക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഓക്കെ റോഷിപാൽ, റോഷിപാലിലേക്ക്.